തിരുവനന്തപുരം Ambalamukku jn നിന്നോ അല്ലെങ്കിൽ പേരൂർക്കടയിൽ നിന്നോ നമുക്ക് ഈസിലി വന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ, അതായത് ഒരു കിടിലം കിടുക്കാച്ചി റെസിഡൻഷ്യൽ ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. ദാ ഇപ്പോൾ ഈ ഒരു ലൊക്കേഷൻ കാണുമ്പം തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. നമ്മുടെ NCC നഗറിനകത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 60 സെൻറ്റ് സ്ഥലമുണ്ട്. പക്ഷേ അതിനകത്തുനിന്ന് പ്ലോട്ടുകൾ തിരിച്ച് വേണമെങ്കിലും ആ രീതിയിൽ വാങ്ങാൻ സാധിക്കും. ഈ ഒരു പ്ലോട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റും റോഡാണ്. അത് നല്ല വീതിയുള്ള, ദാ ഈ റോഡിൻ്റെ വീതി നോക്കി, ഇതേ കണക്ക് വീതിയുള്ള റോഡ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏകദേശം മുഴുവൻ ഭാഗത്ത് ഇങ്ങനെ ചുറ്റി വരുന്ന രീതിയിൽ നമുക്ക് അങ്ങനെ ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. അപ്പോൾ എടുത്ത് നിങ്ങൾക്ക് മൊത്തത്തിലായിട്ടൊരു എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ആ രീതിയിലെടുക്കാം. ഇനി അതല്ല പ്ലോട്ടുകളായിട്ട് വേണമെന്നുണ്ടെങ്കിലും അവർ നിങ്ങൾക്ക് വിഭജിച്ച് ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട് വേണമെങ്കിലും തരുന്നതാണ്. ഒരു 3 സെൻറ്റോ 4 സെൻറ്റോ വീതമുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങിക്കാം. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമ്മുടെ അമ്പലമുക്കിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ NCC road കയറിയിട്ട് NCC നഗറിനകത്തേക്ക് കയറാം. നഗറിനകത്തേക്ക് കയറി ഇതാ ഈ വരുന്ന ജംഗ്ഷൻ, ഇത് വരുന്നത് അങ്ങോട്ടേക്ക് വരുന്ന ജേർണലിസ്റ്റ് കോളനിയും ഇടതുവശത്തായിട്ട് കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പേരൂർക്കട കയറാം. ഇവിടെ നിന്ന് പേരൂർക്കട പ്രോപ്പർ ജംഗ്ഷനിലേക്ക് ഏകദേശം ഒരു 700 മീറ്ററാണ് വരുന്നത്. അതായത് പേരൂർക്കടയിൽ നിന്ന് കുടപ്പനക്കുന്ന് പോകുന്ന റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ NCC Nagar എന്ന് പറഞ്ഞ ബോർഡ് കാണാം. അതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 170 മീറ്ററിൽ നമുക്ക് ആ ഒരു റോഡിൽ നിന്ന് 170 മീറ്ററിൽ ഈ ഒരു ജംഗ്ഷനിലെത്താൻ സാധിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ ഒരു കോർണറിൽ ഇങ്ങനെ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇത്രയും നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഈ റോഡ് ഫുള്ളായിട്ട് ഇത് നോക്കി 7 മീറ്റർ അല്ലെങ്കിൽ ഒരു 9 മീറ്റർ വിട്ടിലുള്ള റോഡാണ്, റോഡ് ഫ്രണ്ടേജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദാ ഇവിടെ നിന്ന് അങ്ങൊരു പോസ്റ്റ് ഇരിക്കുന്നുണ്ടോ, അതല്ല രണ്ടാമത്തെ പോസ്റ്റ്. ആ പോസ്റ്റ് തൊട്ട് അങ്ങനെ കറങ്ങി ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് വീണ്ടും ദേ അവിടം വരെ പോയി. അവിടെ ഒരു ചെറിയൊരു അമ്പലം കാണാം, ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്. അതിന് മുമ്പേ ആയിട്ട് തന്നെ വീണ്ടും വലത്തോട്ട് റോഡ് കട്ടാവും. അപ്പോൾ ആ റോഡ് കട്ടായി അങ്ങനെ തന്നെ നമുക്ക് അവിടെ ഒരു ഫ്രണ്ടേജ് കിട്ടും. ഇനി വേറൊരു റോഡ് ഫ്രണ്ടേജ് കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ദേ ഈ റോഡെന്ന് പറയുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മറ്റൊരു റോഡ് ആക്സസ് ആണ്. അതായത് ദേ കാണുന്ന ജേർണലിസ്റ്റ് കോളനി ആ ഒരു ജംഗ്ഷനില്ലേ, ആ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അവിടെ തന്നെ റോഡ് ഇങ്ങനെ ചുറ്റി ഒരു എൽ ഷേപ്പിൽ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് കിട്ടും. ദാ ഇത് വരുന്നത് ഏകദേശം 9 മീറ്റർ വീതിയുള്ള റോഡാണ്. ഈ റോഡ് ഇങ്ങനെ നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. അതായത് ആ ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നതിന് ശേഷം ഒരു എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഈ എൽ ഷേപ്പിൽ ഇങ്ങോട്ടേക്കുള്ള ആ ഒരു നീളം വാക്കിനുള്ള പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അത് വന്നിട്ട് നമുക്ക് വേണമെങ്കിൽ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്ലോട്ടുകളാക്കി ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു 3 സെൻറ്റോ 4 സെൻറ്റോ വീതമുള്ള പ്ലോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഇതാ ഈ കാണുന്നുണ്ടോ, അവിടെ നമുക്ക് അതിര് തിരിച്ചത് മുതൽ ഇങ്ങനെ പോവും. വേറൊരു ഹൈലൈറ്റ് കൂടെ പറഞ്ഞുതരാം. ഈ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കയറാം. അതുപോകെ ഇതാ ഇവിടെ നോക്കിയേ, ഇവിടെയും നമുക്ക് നല്ല വീതിയുള്ള ഒരു റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഏകദേശം 5 മീറ്റർ വിട്ടിലാണ് ഇതാ ഈ റോഡ് വരുന്നത്. ഈ റോഡ് ഫ്രണ്ടേജ് ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതുവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വന്ന ആ ജംഗ്ഷനിലേക്ക് അവിടെ ചെന്ന് ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ജംഗ്ഷൻ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇങ്ങനെ എൽ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്.
ഞാൻ ഇതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ എടുത്തു നോക്കാം. നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഭംഗിയിൽ കാണിക്കാൻ പറ്റും. ഇത് ഞാൻ ഒത്തിരി മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഡ്രോൺ വിഷ്വൽ കറക്റ്റായിട്ട് അതിര് കിട്ടുമെന്നൊരു ഡൗട്ടാണ് കേട്ടോ. ദേ ഇങ്ങനെ നമുക്ക് ചുറ്റി റോഡാണ്, ആ രീതിയിലാണ് പ്രോപ്പർട്ടിക്ക് ഫ്രണ്ടേജ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലെടുത്തൊരു വലിയ പ്രോജക്റ്റ് പോലെ ചെയ്യണം. ഇപ്പോൾ ചെറിയ കിൻഡർ ഗാർഡൻ പോലുള്ള സ്കൂളുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ഭാഗങ്ങളിൽ കെട്ടിടവും വെച്ച് ബാക്കി ഭാഗം ഗ്രൗണ്ടായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അതല്ല, വീടുകളൊക്കെ വെക്കാനാണെന്നുണ്ടെങ്കിൽ ഹൈലി പ്രിഫേർഡ് ആയിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. അപ്പോൾ ഇതിന് നമുക്ക് പ്രൈസ് വരുന്നത് പെർസെൻറ്റ് റേറ്റ് വരുന്നത് 16 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് ഡീൽ ചെയ്യുക. നമുക്കിതിന് ചുറ്റുവട്ടത്തുള്ള പ്രൈസ് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഇവിടെയൊക്കെ പല പ്രോപ്പർട്ടീസും ഇപ്പോൾ കൊടുക്കാനായിട്ടിരിക്കുന്ന പെർസെൻറ്റ് റേറ്റ് 20 രൂപ അതിന് മേളിലോട്ടൊക്കെ ചോദിക്കുന്ന പ്ലോട്ടുകളുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒത്തിരി ഒന്ന് കാട് കയറി കിടപ്പുണ്ട് കേട്ടോ. ഈ കാട് ഇപ്പോൾ അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ കുറേ നാളായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു കിടന്ന പ്രോപ്പർട്ടി ആയപ്പോൾ ഒത്തിരി വേസ്റ്റ് ഡമ്പിങ് ഇതിനകത്ത് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് ഫുള്ള് ക്ലിയർ ചെയ്ത് നീറ്റാക്കിയിട്ടായിരിക്കും പ്രോപ്പർട്ടി നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ടേജാണ് നമുക്ക് അടുത്ത പ്രോപ്പർട്ടിക്കുള്ളത്. കണ്ടോ, ഇങ്ങനെ നമുക്ക് ചുറ്റി റോഡ് ഫ്രണ്ടേജാണ്. അടിപൊളി ലൊക്കേഷൻ, പ്രീമിയം ലൊക്കേഷനിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 16 ലക്ഷം രൂപയാണ്.